ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് പിന്നിലൊരു കഥയുണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ നിന്ന് ആദ്യമൊക്കെ ഈ കൂന്തലിനെ ഇതുപോലെ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കല്ലുമ്മക്കായൊക്കെ നിറക്കുന്നത് പോലെ അരി നിറച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് തരുമായിരുന്നു. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് വന്നപ്പോൾ ഹസ്ബൻഡിന് അതുപോലെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ഇതിന് പകരം ഈ അരി ഫില്ല് ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ ഇറച്ചിപ്പത്തലൊക്കെ ഉണ്ടാക്കുന്നില്ല അതുപോലെ പിന്നെ ഉള്ളി മസാലയൊക്കെ ആക്കിയിട്ട് വെച്ച് നോക്കാം. അങ്ങനെ ഞാനൊരു ദിവസം ചെയ്തിട്ട് കൊടുത്തു, ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് യൂട്യൂബും ഉണ്ടായിട്ടില്ല, ഇത് ഇങ്ങനെ ട്രെൻഡിങ് ആവുന്നൊരു റെസിപ്പിയാണെന്ന് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ഇന്നിതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കരുതി എന്നാൽ പിന്നെ അത് ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് ഞാൻ ഞാൻ മുൻപ് ചെയ്തതിനേക്കാൾ കുറച്ചൊരു മാറ്റം വരുത്തിയിട്ട് അതിൽ തേങ്ങ ആഡ് ചെയ്തിട്ട് ചെയ്ത്. ഇപ്പോൾ എല്ലാവരും തേങ്ങ ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ് ഞാനും കണ്ടത്. അപ്പോൾ ഞാൻ ചെന്നാൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്തതാണിത്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു സവാള എടുത്തിട്ട് അതിൻ്റെ ഒരു പകുതി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്കൊരു മൂന്ന് പച്ചമുളക് കൊടുത്തിട്ട് നല്ലപോലെ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞ് വെച്ച ഈ സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് നല്ലപോലെ അതൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് ഒന്നുകൂടി അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. മുൻപ് ഞാൻ ചെയ്തിരുന്ന എൻ്റെ മസാല എന്ന് പറയുന്നത് ഇതായിരുന്നു. പിന്നെ ഇത് തലൻ്റെ കുറച്ച് ചെറിയ ഭാഗങ്ങളിൽ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെയായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഇത്ര വരെയാണ് എൻ്റെ മസാല. അപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നതിൽ തേങ്ങയൊക്കെ ചേർത്തിട്ടാണെന്ന് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ കൂന്തലിൻ്റെ ആ ഭാഗമൊക്കെ ഇട്ടതിന് ശേഷം അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇടാതെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം തേങ്ങ ആവശ്യത്തിനുള്ള ഒരു കാൽ കപ്പോളം അത്ര മതിയാവും. ഞാൻ അത്ര എടുത്തില്ല. ഞാനെടുത്ത koonthal തന്നെ ചെറുതായിരുന്നു, എനിക്ക് ചെറുതായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തേങ്ങയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ എൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കൂന്തലിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ടൂത്ത് പിക്ക് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഓരോ koonthal വീതം എടുത്തിട്ട് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എനിക്ക് കിട്ടിയത് ചെറിയ കൂന്തലായിരുന്നു. അപ്പോൾ അതിലേക്ക് ഈ മസാല ഫില്ല് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ചെറിയൊരു സ്പൂണ് വെച്ചിട്ടാണ് ഇതായിക്കൊക്കെ കൊടുക്കുന്നത്. എങ്കിലും എനിക്ക് കൂടുതലായിട്ട് കൈ കൊണ്ട് ചെയ്ത് കൊടുക്കുന്നത് തന്നെയായിരുന്നു എളുപ്പം തോന്നിയത്. അപ്പോൾ ഇതങ്ങനെ മസാല ഒക്കെ നിറച്ചതിന് ശേഷം ഞാനതിനെ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം മസാല ഫുള്ളായിട്ട് നിറക്കേണ്ട ആവശ്യമില്ല, അപ്പോൾ അത് പൊട്ടിപ്പോവും. ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തപ്പോൾ എനിക്കത് പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സ്റ്റീം ചെയ്യാൻ വെക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ എല്ലാ കൂന്തലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആവിച്ചെമ്പ് അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച koonthal ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു കൂന്തലാണ് ഞാൻ പറഞ്ഞ പൊട്ടിപ്പോയത്. അപ്പം ഞാൻ മറ്റേ സൈഡിലും കൂടി ടൂത്ത് പിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഏഴ് ടു എട്ട് മിനിറ്റ് അത്ര മതിയാകും. കൂടുതലായി കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ആയിപ്പോവും. അതൊരു ഏഴ് മിനിറ്റ് ആയപ്പോൾ ഞാൻ അതിൻ്റെ അടപ്പൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂന്തലൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിനു വേണ്ടി ഭയങ്കരമായ സെപ്പറേറ്റ് കുറേ മസാല അരച്ച് ചേർത്ത് അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ രീതിയിലുള്ള മസാലയാണ് ചെയ്തത്. അപ്പോൾ എണ്ണ ചൂടായി വന്ന ഫ്ലെയിം ഒന്ന് ലോ ആക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതൊന്ന് നല്ല പോലെ ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ. അതിനാണ് ലോ ഫ്ലെയിമിലിടാൻ പറഞ്ഞത്. ഹൈ ഫ്ലെയിം ആകുമ്പോൾ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ കൂന്തലിട്ട് കൊടുക്കാം. അതും ചേർത്ത് ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. ഇനി ഇതാ ഈ മസാലയൊക്കെ കൂന്തലിലേക്ക് ഒന്ന് മിക്സ് ആകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ആ മസാലയിൽ കിടന്നിട്ട് കൂന്തലൊന്ന് ഫ്രൈ ആട്ടെ. ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കറിവേപ്പില മുറിച്ചിട്ട് ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ അതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ മസാലയൊക്കെ കൂന്തലിൽ നല്ലപോലെ ആയിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഓഫീസും കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളിത് കഴിക്കാനെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം.
ഞാനിതാക്കി കൊടുത്തപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മുൻപ് നീ ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞു ഇതിൽ തേങ്ങ ഫില്ല് ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞാൻ കുട്ടികളോട് ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.